രാഹുൽ ഈശ്വർ, നോക്കൂ, ഇത് അങ്കമാലി JMFCയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ രാത്രി കാണുക, ഇല്ലീഗൽ ആക്സസ് ചെയ്യുക, ഇതിനപ്പുറത്തേക്ക് ഇതെന്തിനാണ് സംഭവിച്ചിരിക്കുന്നത്? ഇത് വെറും ഒരു ഞരമ്പ് രോഗമാണെന്നാണോ വിശ്വസിക്കേണ്ടത്? അതിനപ്പുറത്തേക്ക് പ്രതിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജുഡീഷ്യൽ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടിയുള്ള നീക്കമാണ് എന്ന് പറഞ്ഞാൽ
രണ്ടും പറയാൻ കഴിയില്ല, രണ്ടും പറയാൻ സാധിക്കില്ല. കാര്യം ഒന്ന്, ഇത് പ്രതിക്ക് ഇതുപോലെ ഒരു കാരണവശാലും സഹായമോ സഹായമോ ഇല്ല. ആരെങ്കിലും ഇത് കണ്ടാലും ശ്രീ ദിലീപിനൊന്നുമില്ല, കണ്ടില്ലെങ്കിലും ശ്രീ ദിലീപിനൊന്നുമില്ല. അതുകൊണ്ട് ദിലീപ് മാത്രമാണല്ലോ ഇതിന്റെ പശ്ചാത്തലത്തിൽ വരുന്നത്. കാര്യം പൾസർ സുനിയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പൾസർ സുനിയൊന്നും ഇതിന് വരുത്ത പോലുമില്ല.
ദിലീപിനെ മാത്രം പിടിക്കണ്ട. ഞാൻ ഈ കേസിലെ മുഴുവൻ പ്രതികളെയാണ് കാണുന്നത്. രാഹുൽ ഈശ്വർ ദിലീപിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് പ്രശ്നം.
ഇല്ല
നോക്കൂ, ഇത് പ്രതിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ദൃശ്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്.
ഇല്ല, അല്ല സാർ, അല്ല എന്തായാലും എനിക്ക് സാർ, അല്ല അല്ല സാർ, അതാണ്
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. രാഹുൽ ഈശ്വർ, ഒറ്റ കാര്യം ഇതുകൂടി ഒന്ന് കേട്ടിട്ട് രാഹുൽ ഈശ്വർ മറുപടി പറഞ്ഞോളൂ. അതായത് ആദ്യം തന്നെ ഈ ഫോൺ കളഞ്ഞു പോയതായി പറയുന്നു. ഈ ഫോണാണല്ലോ ഈ ക്രൂരകൃത്യം ചെയ്യുന്നത് ദൃശ്യവൽക്കരിച്ചിട്ടുള്ള ഉപകരണം എന്ന് പറയുന്നത്. ഈ ഫോൺ കളഞ്ഞു പോയി എന്ന് പറയുന്നു. ഈ ഫോൺ കളഞ്ഞു പോയതാണോ അല്ലയോ എന്നത് സംബന്ധിച്ച ഒരു സംശയം വരാൻ കാരണം രാഹുൽ മനസ്സിലാക്കണം. ഈ നേരത്തെ സായ് ശങ്കറിൻ്റെ ഒരു മൊഴിയുണ്ട്. സായ് ശങ്കറിനോട് ചോദിക്കുന്നു TSP റിപ്പോർട്ടിനെ കുറിച്ച്, അതായത് മൊഴി പഠിപ്പിക്കുന്ന ഘട്ടത്തിൽ TSP റിപ്പോർട്ടിങ്ങിനെ കുറിച്ച് ചോദിച്ചാൽ അങ്ങനെ ഒന്നില്ല എന്ന് പറയണമെന്നുള്ളത്. ഈ ടവർ സ്റ്റാറ്റിക് പ്രോട്ടോകോൾ അനുസരിച്ച് ഒന്നുകിൽ ഈ പറയുന്ന ഇയാളുടെ ഫോൺ വേണം, ആരുടെ, പൾസർ സുനിയുടെ ഫോൺ വേണം, അല്ലെങ്കിൽ വണ്ടി ഓടിച്ചിരുന്ന മാർട്ടിൻ്റെ ഫോൺ വേണം. ഈ രണ്ട് ഫോണുകളിൽ ഏതെങ്കിലും ഒന്ന് കയ്യിലുണ്ടെങ്കിൽ മാത്രമേ TSP നോക്കാൻ കഴിയുള്ളൂ. ഇവിടെ മാർട്ടിൻ്റെ ഫോൺ പോലീസിൻ്റെ കസ്റ്റഡിയിലാണുള്ളത്. അപ്പോൾ പിന്നെ പൾസർ സുനിയുടെ ഫോൺ വേണ്ടേ? ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഫോൺ കയ്യിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഫോണിലുള്ള കാര്യം തന്നെയാണോ മെമ്മറി കാർഡിലുള്ളത് എന്നൊരു ഒത്തുനോക്കണ്ടേ? ഒരു ഡിഫൻസിനെ സംബന്ധിച്ചോളം ഒത്തുനോക്കണ്ടേ?
എന്തിനാണ് സാർ? അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിന്റെ ആവശ്യമുണ്ടോ? കാര്യം ഇതിന്റെ യഥാർത്ഥത്തിൽ എന്താണ്, ശ്രീ ദിലീപ് 120Bയുടെ ഭാഗമായി 8ാം പ്രതിയായി കോൺസ്പിറസിയിൽ വരുന്നതാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഫിൽ ഇൻ the blanks ചെയ്യാം. പക്ഷെ അതോടൊപ്പം ഒരു വരി കൂടി പറയാൻ, നേരത്തെ ഒരു പശ്ചാത്തലത്തിൽ പറയാൻ അനുവദിക്കണം. ഒരു 4 മാസം പ്രായമുള്ള ഒരു അഡ്വക്കേറ്റ് എന്ന രീതിയിൽ തമ്പി സാറിനോട് ഒരു സ്നേഹവും ആദരവും അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നികേഷ് സാറിനെ പോലൊരു ഐക്കോണിക് സീനിയർ ജേർണലിസ്റ്റ് വളരെ ലോഡഡ് ആയി ലീഡിംഗ് ആയി ക്വസ്റ്റ്യൻസ് വിഷ്വൽസ് പുറത്തുപോയി എന്നൊക്കെ പറഞ്ഞു ചോദിച്ചിട്ടും അതിൽ തെന്നി വീഴാതെ ആക്സസ് ചെയ്ത കാര്യം അന്വേഷിക്കണം എന്ന് പറഞ്ഞ തമ്പി സാറിനോട് ഒരു സ്നേഹാദരം വെക്കുക. കാര്യം ഈ വിഷ്വൽസ് പുറത്തുപോയി പുറത്തുപോയി നമ്മൾ എങ്ങനെയാ പറയുന്നത്? പുറത്തു പോയോ, അത് ലീക്കായോ, റെക്കോർഡ് ചെയ്തോ, ഇങ്ങനെ യാതൊരു എവിഡൻസും നമ്മുടെ ഇല്ലല്ലോ.
അല്ല, പുറത്തു പോയി എന്നുള്ളത് ഈ റിപ്പോർട്ടിലെ കാര്യമാണ് രാഹുൽ.
ആക്സസ് ചെയ്തു
രാഹുൽ ഇതൊന്നും പഠിക്കാതെയാണോ വന്നിരിക്കുന്നത്?
സാറേ, അത് പഠിച്ചോണ്ടാണ് പറയുന്നത്. ഇത് ലീക്കായി പോയി എന്ന് എവിടെങ്കിലും ഉണ്ടോ? ഇത് ആരെങ്കിലും കോപ്പി ചെയ്തു എന്നുണ്ടോ?
ലീക്ക് പുറത്തു പോയി എന്ന് പറഞ്ഞാൽ ലീക്കാവലാണ്.
സാർ അല്ലല്ല, പുറത്തു പോയി എന്ന് പറഞ്ഞാൽ ഈ ഫോണിൽ നിന്ന് ആരെങ്കിലും കോപ്പി ചെയ്തു എന്ന് റിപ്പോർട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ തിരുത്താം
അല്ല, കോപ്പി ചെയ്തിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ അവരുടെ ഡിവൈസ് കണ്ടുപിടിക്കണം.
അല്ല സാർ, വേണ്ട. ഇതിൽ നിന്ന് വെച്ച് അഡ്വാൻസ് ടെക്നോളജി വെച്ച് കോപ്പി ചെയ്തോന്ന് അറിയാൻ കഴിയില്ലേ? അതായത് എന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ഒരു കാര്യം കോപ്പി ചെയ്യാൻ പറ്റുമോന്ന് എന്തിന് നമ്മുടെ സംഗമേശ്വർ സാറിനെ വിളിച്ചു ചോദിച്ചാൽ മതി.
എങ്ങനെ പറ്റും? പറ്റില്ല രാഹുലേ. രാഹുൽ ഒരു കാര്യം കേൾക്കൂ, രാഹുൽ ഒരു കാര്യം കേൾക്കൂ, രാഹുൽ ഒരു കാര്യം കേൾക്കൂ.
നമ്മുടെ സംഗമേശ്വർ സാറിനെ വിളിച്ചു ചോദിച്ചാൽ മതി.
നോക്കൂ, മൂന്നിടങ്ങളിൽ വെച്ചാണ് JFMCയിൽ നിന്ന്, എറണാകുളം ജില്ലാ കോടതിയിൽ നിന്ന്, പിന്നീട് വിചാരണ കോടതിയിൽ നിന്ന്, മൂന്നിടങ്ങളിൽ നിന്നാണ് ഇത് അൺഓതറൈസ്ഡ് ആയിട്ടും ഇല്ലീഗലായിട്ടും ആക്സസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തെ കോടതിയിൽ നിന്ന് പോയ ആ ഫോൺ നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. മൈക്രോമാക്സ് ഫോൺ നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കോടതി, മൂന്നാമത്തെ കോടതിയിൽ നിന്നുള്ള ഫോണ് കളഞ്ഞു പോയി എന്ന് പറയുന്നു. കേൾക്കണം പൂർണ്ണമായിട്ടും. ആദ്യത്തെ കോടതി JFMC അങ്കമാലിയിൽ നിന്ന് ഈ പറയുന്ന മെമ്മറി കാർഡ് ആക്സസ് ചെയ്ത ഡിവൈസ് എന്തെങ്കിലും പറ്റിയതായി JFMC magistrate പറയുന്നില്ല. എന്തുകൊണ്ട് ആ പറയുന്ന ഡിവൈസ് വാങ്ങിക്കൂടാ, അത് പരിശോധിച്ചുകൂടായിരുന്നു?
സാർ, അവിടെയാണ് രണ്ട് കാര്യങ്ങൾ. ഈ മെമ്മറി കാർഡിൽ നിന്ന് ഇപ്പോ സംഗമേശ്വർ സാറിനെ പോലെ ലോകത്ത് ഒരുപാട് എക്സ്പേർട്സ് ഉണ്ട്.
പിന്നെയും പിന്നെയും നേരിട്ട് ചോദ്യത്തിന് ഉത്തരം പറയുന്നില്ല.
ഒരു സാധനം കോപ്പി എടുത്താൽ, ഞാൻ ഒരാളുടെ പേര് പറഞ്ഞല്ല സാർ, അല്ല, ഇതിൽ നിന്ന് കോപ്പി എടുത്താൽ അറിയാൻ പറ്റില്ലേ സാർ?
എന്തോ സംഗമേശ്വരൻ എന്നൊക്കെ പറയാണ്.
ഇതിൽ നിന്ന് കോപ്പി എടുത്താൽ അറിയാൻ പറ്റില്ലേ? ഒന്ന്. രണ്ട്, ഇതിൽ നിന്ന് കോപ്പി എടുക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. രണ്ട്, കോപ്പി എടുത്തു എന്നോ ടാമ്പർ ചെയ്തു എന്നോ നമ്മുടെ മുമ്പിൽ രേഖകളില്ലല്ലോ.
ഏതിൽ നിന്ന് കോപ്പി എടുത്തതെന്ന് അറിയാൻ
ഇല്ലാത്ത കാര്യം നമുക്ക് കൺജക്ചർ പോലെ ഇമാജിൻ ചെയ്ത് എങ്ങനെ പറയാൻ കഴിയും?
രാഹുൽ എന്താ പറയുന്നത്? മെമ്മറി കാർഡ് രാഹുൽ എന്താ പറയുന്നത്? രാഹുൽ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ട് ഇതിൽ നിന്ന് കോപ്പി എടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം എന്നാണോ?
അല്ല സാർ, മെമ്മറി കാർഡ് ആക്സസ് ചെയ്തു എന്ന് പറഞ്ഞാൽ കോപ്പി എടുത്തു നമുക്ക് അനുമാനിക്കാൻ കഴിയില്ല.
അല്ല, മെമ്മറി കാർഡ് ഇല്ലീഗലായി ആക്സസ് ചെയ്തിട്ടുണ്ടെന്ന കാര്യം സംശയമില്ലല്ലോ അക്കാര്യത്തിൽ, അല്ലേ?
അങ്ങനെയാണെങ്കിൽ അതിന് തെളിവ് വേണം.
ഉണ്ടോ?
തർക്കമില്ലല്ലോ, ഓൾറെഡി റിപ്പോർട്ടുണ്ട്, ഓൾറെഡി റിപ്പോർട്ടുണ്ട്, തർക്കമില്ല.
അതെ, ഉണ്ട് ഉണ്ട്.
പക്ഷേ അതിൽ നിന്ന് കോപ്പി എടുത്തു, ടാമ്പർ ചെയ്തു, വെളിയിൽ പോയി മോഡിഫൈ ചെയ്തു, ഇതിനൊന്നും തെളിവില്ല.
അപ്പോൾ അടുത്ത ഘട്ടം, അടുത്ത ചോദ്യം, അപ്പോൾ പിന്നെ അത് ഇല്ലീഗലായി ആക്സസ്
സാറിനും അറിയാം, എനിക്കും അറിയാം
ചെയ്തിരിക്കുന്നത് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ കോപ്പി എടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നെങ്ങനെയാണ് പരിശോധിച്ച് കണ്ടെത്താനാവുക രാഹുൽ?
സാർ. അവിടെയാണ് രണ്ട്, ഇല്ലീഗലായി എന്ത് ആക്സസ് ചെയ്തു, ആ ഫയലുകൾ പോലും ആക്സസ് ചെയ്തു നമുക്ക് തെളിവില്ല. മെമ്മറി കാർഡ് ആക്സസ് ചെയ്തു എന്ന് മാത്രമേ തെളിവുള്ളൂ.
രാഹുലെ പരത്തി പറഞ്ഞിട്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്.
ഫയലുകളുടെ ഹാഷ് വാല്യൂ അടക്കം മാറിയിട്ടില്ല.
രാഹുൽ പരത്തി പറഞ്ഞ് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്.
എന്ത് സാർ, ഇതൊക്കെയല്ലേ ഫാക്ട്സ് സാർ, ഇതല്ലേ വസ്തുതകൾ.
എൻ്റെ ചോദ്യം നോക്കൂ, നമ്മുടെ മുന്നിൽ ആ റിപ്പോർട്ടുണ്ട്.
എന്ത് ചെയ്യാൻ പറ്റും?
ആ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ റിട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് അതിജീവിത. അതിനകത്ത് പറയുന്നത് ഇല്ലീഗലായിട്ടുള്ള ആക്സസ് നടന്നു എന്നുള്ളതാണ്. ഇല്ലീഗലായ ആക്സസ് നടന്നിട്ടുള്ളത് ട്രാൻസ്ഫർ ചെയ്യാനാണെങ്കിൽ അല്ലെങ്കിൽ കോപ്പി ചെയ്യാനാണെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ടത് എങ്ങനെയാണ്? കണ്ടുപിടിക്കേണ്ടത് ആ ഡിവൈസ് കണ്ടെത്തി ആ ഡിവൈസിലൂടെയാണല്ലോ കണ്ടുപിടിക്കേണ്ടത്.
ആ ഡിവൈസ് വേണമെന്നില്ല, മെമ്മറി കാർഡ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. ആ മെമ്മറി കാർഡിലല്ലേ കോപ്പി ചെയ്തിരിക്കുന്നത്.
അതെങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ? നിങ്ങളൊരു എൻക്വയറി നടത്തുന്ന അതോറിറ്റിയാണ്. ആ എൻക്വയറി നടത്തുന്ന അതോറിറ്റി മൊഴിയെടുത്തിരിക്കുകയാണ്. ആ മൊഴിയിൽ പറഞ്ഞിരിക്കുകയാണ് ദാ ഞങ്ങൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നുവെന്ന്. എന്നാൽ പിന്നെ ആ ഡിവൈസ് തരാൻ എന്തുകൊണ്ട് ഈ പറയുന്ന എൻക്വയറി അതോറിറ്റി പറയുന്നില്ല?
ആ സാർ, ആ മെമ്മറി കാർഡിൽ നിന്ന് കോപ്പി ചെയ്തോന്ന് ദീപാ മാഡത്തിന്റെ FSL റിപ്പോർട്ടിന്റെ അടക്കം അഡ്വാൻസ് ചെക്കിൽ ഈസി ആയിട്ട് അറിയാൻ കഴിയില്ലേ? എന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ഒരു സാധനം കോപ്പി ചെയ്തോണ്ട് പോയാൽ ഈ മൊബൈൽ ഫോൺ ചെക്ക് ചെയ്താൽ മതി.
രാഹുലെ ഇതിനേക്കാൾ നല്ലത് പോയി ആത്മഹത്യ ചെയ്യുന്നതാണ്. ഇതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാണ്. നമ്മുടെ മുന്നിൽ ഒരു എൻക്വയറി അതോറിറ്റി ഉണ്ട്.
സാർ, നമുക്ക് തെളിവുകളില്ലാതെ സംസാരിക്കാൻ കഴിയുമോ?
ആ എൻക്വയറി അതോറിറ്റി ഇതാ ഇവിടെ ഇല്ലീഗലായിട്ടുള്ള ആക്സസ് നടന്നു എന്ന് കണ്ടെത്തുന്നു.
നമുക്ക് തെളിവുകളില്ലാതെ സംസാരിക്കാൻ കഴിയുമോ? ഇത്രയും സെൻസിറ്റീവ് ആയ ഒരു കേസാണ്, ഹാർഡ് എവിഡൻസ് ഇല്ലാതെ എങ്ങനെ സംസാരിക്കാൻ കഴിയും?
ആ ഇല്ലീഗലായിട്ടുള്ള ആക്സസ് ചെയ്ത ഡിവൈസ് എവിടെ എന്ന് പറയുന്നതിന് പകരം ഈ മെമ്മറി കാർഡ് എടുത്തു കൊണ്ടുപോയിട്ട് പരിശോധിക്കണം. അതല്ലാതെ ഈ നിയമവിരുദ്ധമായി ഈ പറയുന്ന ആക്സസ് ചെയ്ത ഡിവൈസ് കണ്ടുപിടിക്കേണ്ടതില്ല എന്ന് പറയുക എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, അതിനുണ്ടല്ലോ ആനത്തൊലി വേണം, ആനത്തൊലി.
സാർ അതല്ലേ കയ്യിലുള്ളത്, സാർ അതല്ലേ കയ്യിലുള്ളത്, സാർ അതല്ലേ. നികേഷ് ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം, ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം, ഒറ്റ വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. കയ്യിലുള്ള കാര്യം വെച്ചല്ലേ അന്വേഷിക്കാൻ പറ്റും. ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. കയ്യിൽ നമ്മുടെ മെമ്മറി കാർഡ് ഇരിപ്പുണ്ട്, ആർക്കും തർക്കമില്ലല്ലോ. ആ മെമ്മറി കാർഡിൽ നിന്ന് എങ്ങനെയാണ് കോപ്പി ചെയ്തോ ബാക്കി കാര്യങ്ങളുണ്ടോ നോക്കാം. കാര്യം ഫയൽസിൽ എന്തായാലും hash.
Debate with MV Nikesh Kumar.